ഈ നിൽക്കുന്ന പാലം കാലാകാലങ്ങളായിട്ട് കടത്തുവള്ളത്തെ മാത്രം ആശ്രയിച്ചിരുന്ന ഒരു പ്രദേശവാസികൾക്കായി രണ്ടായിരത്തി പതിമൂന്ന് ആഗസ്റ്റ് ഇരുപത്തിയാറാം തീയതി ബഹുമാന്യനായ അന്നത്തെ ബഹു രാജ്യരക്ഷാ വകുപ്പ് മന്ത്രി എ കെ ആൻ്റണിയുടെ ഫണ്ടിൽ നിന്നും ബഹുമാന്യനായ ഹരിപ്പാട് മണ്ഡലത്തിലെ M L A Shri Ramesh Chennithala അനുവദിച്ചു തന്നിട്ടുള്ള ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ എൺപത് മീറ്റർ നീളവും ഒരു മീറ്റർ പത്ത് സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഒരു കാട്ടബിൾ പാലമാണ്. പമ്പാനദി പമ്പയിൽ നിന്നും ഉത്ഭവിച്ച് തോട്ടപ്പള്ളിയിലേക്ക് എത്തിച്ചേരുന്ന ഈ പ്രദേശം ഏറ്റവും കൂടുതൽ ആഴമേറിയ ഒരു പ്രദേശമാണ് ഈ നിൽക്കുന്ന സ്ഥലം. ഈ പാലത്തിൻ്റെ നിർമ്മാണത്തിലുണ്ടായ അപാകത, ഒരു പമ്പാ നദിക്ക് കുറുകെ ഒരു പാലം പണിയുമ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ് അതോറിറ്റിയായ ഇറിഗേഷൻ്റെ പോലും അനുമതിയില്ലാതെയാണ് ഒരു പ്രദേശവാസികളിലെ പെട്ട പല ദുരിതങ്ങളും അറിയാവുന്ന ബഹുമാന്യനായ എം എൽ എ ഈ പാലത്തിന് വേണ്ടി ബഹുമാന്യനായ രാജ്യരക്ഷാ വകുപ്പ് മന്ത്രിയായിരുന്ന അന്നത്തെ ശ്രീ എ കെ ആന്റണിയുടെ ഫണ്ടിൽ നിന്നും ഈ പൈസ അനുവദിച്ചു തന്നിട്ടുള്ളതെങ്കിൽ പോലും മാന്നാർ ആലപ്പുഴ, മാന്നാർ കോട്ടയം എന്ന രണ്ട് ബോട്ട് സർവീസ് മാന്നാത്ത് നിന്നും രാവിലെ ഏഴേകാലിനും ഏഴേ മുക്കാലിനും സ്റ്റാർട്ട് ചെയ്ത് കർഷകരും കർഷക തൊഴിലാളികളും എടത്വ കോളേജിൽ പഠിക്കുന്നവരും ഒക്കെയായി ദൈനംദിന ജോലിക്കുമൊക്കെ പോകുന്നവരായി രണ്ട് ബോട്ട് സർവീസുകളും കോട്ടയത്ത് നിന്നും മാന്നാറിലേക്ക് രാവിലെ ഏഴേ മുക്കാലിന് കോട്ടയത്തു നിന്ന് വന്ന് രണ്ട് മണിക്ക് മാന്നാറെത്തുന്ന ഒരു ബോട്ട് സർവീസും ഉണ്ടായിരുന്ന ഒരു പ്രദേശം കൂടിയായിരുന്നു നമ്മുടെ ഈ പമ്പാ നദി. എന്നാൽ ഒരു ചെറുതന പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽപ്പെട്ടതും ഒന്നാം വാർഡിൽപ്പെട്ടതും കൂടാതെ വീവരം പഞ്ചായത്തിൽപ്പെട്ട പല ഒരു വാർഡിലെയുമായ പല അംഗങ്ങളും ആശുപത്രി, മൃഗാശുപത്രി എന്നീ സ്ഥലങ്ങളിലേക്കും ചെറുതന പഞ്ചായത്ത് ഓഫീസിലുമൊക്കെ പോകുന്നതിനായി ദൈനംദിനമായി ഈ കടത്തുവള്ളം ഉപയോഗിച്ച് ഇരിക്കുന്ന സമയത്താണ് ഈ പാലം പണി വരുന്നത്. ഈ പാലം പണിയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശവാസികൾ സന്ധ്യ കഴിഞ്ഞാൽ എത്താൻ പറ്റാത്തത് കൊണ്ട് അവർക്ക് ഈ പാലം വളരെ അനുഗ്രഹീതമാണെന്ന് കരുതിയെങ്കിൽ പോലും കാലാകാലങ്ങളായി കാർത്തികപ്പള്ളി താലൂക്കിൽപ്പെട്ട കമ്പനിയിൽ നിന്നോ അല്ല കമ്പനികളിൽ നിന്നോ ചെറുതന പഞ്ചായത്തിൽപ്പെട്ട പാടശേഖരങ്ങളിൽ നിന്നോ അല്ല ഈ വേസ്റ്റ് വരുന്നത്. പ്രകൃതി ദുരന്തമാണെന്ന് പറയുമ്പോഴും ഇത് മനുഷ്യനിർമ്മിതമായി മനുഷ്യനാൽ പുഴയിൽ നിക്ഷേപിക്കുന്ന മുളങ്കാലുകളും കുപ്പികളും മാലിന്യങ്ങളും അടിഞ്ഞുകൂടുന്നതിനാൽ പ്രദേശവാസികൾക്ക് ശ്വാസം ശ്വസിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ് ഈ കാലഘട്ടങ്ങളിൽ ഈ പ്രദേശവാസികളായി ഞങ്ങൾ ജീവിക്കുന്നത്. ബഹുമാന്യരായ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കാലാകാലങ്ങളായി ഞങ്ങളിത് അറിയിക്കുമ്പോഴും ഞങ്ങളുടെ ചെയ്തേക്കാം ചെയ്യും എന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ ഇതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. കൂടാതെ ഇത് മുൻ പഞ്ചായത്തുകളിൽ മുൻ പഞ്ചായത്ത് ഭരണസമിതിയോടെയും മുൻ പഞ്ചായത്തുകളിലും ഗ്രാമസഭകളിലൊക്കെ നമ്മൾ പറയുന്നത് മേൽപഞ്ചായത്തുകൾക്ക് എങ്ങനെയാണോ ഒരു മഴക്കാലങ്ങളിൽ കെ വി ലൈനുകളിൽ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡ് ലൈനിലേക്ക് കിടക്കുന്ന കം മുളഞ്ചില്ലകൾ അല്ലെങ്കിൽ മരച്ചില്ലകൾ കട്ട് ചെയ്യുന്നത്, റെയിൽവേ ട്രാക്കിൽ എങ്ങനെയാണോ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ നിൽക്കുന്ന മരങ്ങളും മരച്ചില്ലകളും കട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നത് പോലെ പമ്പാനദിയുടെ തീരത്തുള്ള പഞ്ചായത്തുകളിൽ പെട്ട തീരദേശമായി നിൽക്കുന്ന മുളഞ്ചില്ലകൾ കട്ട് ചെയ്യാൻ അതാത് ഭൂവുടമകളോട് പറയാനായി നമ്മൾ നിരന്തരം അവർക്ക് ലെറ്റർ അയക്കണമെന്നും നമ്മൾ പല ഗ്രാമസഭകളിലും മുൻ പഞ്ചായത്ത് ഭരണസമിതികളോടെയും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ ഞങ്ങൾ ഇത് പറയുന്നതല്ലാതെ ഞങ്ങൾക്കിതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
ആയവറമ്പ് പന്ത്രണ്ടാം വാർഡിനെയും മൂന്നാം വാർഡിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പെരുമാങ്കര പാലം ഏകദേശം അറുപത്തഞ്ചോളം കുടുംബങ്ങളാണ് ഈ പാലത്തെ ആശ്രയിച്ച് അവിടെ ജീവിക്കുന്നത്. അതുപോലെ ഏകദേശം ഒരു നൂറ് ഏക്കറോളം വരുന്ന ഒരു പാടശേഖരം ഉൾപ്പെടുന്ന പ്രദേശമാണിത്. അപ്പോൾ ഇവിടെ ഈ എല്ലാ വർഷവും ഇതുപോലെ കാലവർഷത്തിൽ നിരവധി തടികളും വേസ്റ്റുകളും മറ്റ് ജൈവ മാലിന്യങ്ങളടക്കം വന്ന് ഇവിടെ ഈ പാലത്തിൻ്റെ കാലുകളിൽ അടിഞ്ഞു കൂടുന്നുണ്ട്. ഈ പാലത്തിൻ്റെ ശരിക്കും അതിൻ്റെ നിർമ്മാണത്തിലെ അപാകതകൾ തന്നെയാണ് ഈ വേസ്റ്റുകൾ ഇവിടെ വന്ന് അടിഞ്ഞുകൂടാൻ കാരണം. പമ്പയാറിൻ്റെ കുറുകെയുള്ള ഈ പാലത്തെ സംരക്ഷിച്ച് അല്ലെങ്കിൽ പുതിയ പാലം നിർമ്മിക്കുകയോ അല്ലെങ്കിൽ കാലുകൾക്ക് മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ രീതിയിലുള്ള എന്തെങ്കിലും നിർമ്മിതികൾ വരുത്തിയെങ്കിൽ മാത്രമേ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് അപകട ഭീഷണിയായിരിക്കുന്ന ഈ പ്രദേശത്തെ നിന്നും ഈ ജനങ്ങളെ സംരക്ഷിക്കാൻ പറ്റൂ. അതോടൊപ്പം ഇതിൻ്റെ തൊട്ടടുത്ത പ്രദേശമായിരിക്കുന്ന പാലത്തിൻ്റെ തെക്കുവശത്തുള്ള ഭാഗം എപ്പോഴും വെള്ളക്കെട്ടാൽ നിറഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ്. ഈ ദുരവസ്ഥയ്ക്കൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ബഹുമാനപ്പെട്ട നമ്മളുടെ അധികാരികൾ, അത് ഇറിഗേഷൻ വകുപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചേർന്നുകൊണ്ട് തന്നെ ഈ പുതിയൊരു പാലം നിർമ്മിക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ കാലുകൾക്ക് കാലാനുസൃതമായുള്ള മാറ്റങ്ങൾ വരുത്തി ജല ഗതാഗതം അതുൾപ്പെടെ സുഗമമായി നടത്തുന്നതിന് വേണ്ടി ഉള്ള ഒരു അനന്തര നടപടി ഉണ്ടാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.